നിങ്ങൾ ഒരു ഹോട്ടലിലേക്ക് പോകുന്നു. അവിടെ വെച്ച് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മസാല ദോശ ഓർഡർ ചെയ്യുന്നു. പക്ഷേ നിങ്ങൾക്ക് മസാല ദോശ തരണമെങ്കിൽ ഉഴുന്നുവട കഴിക്കണം എന്ന് കടക്കാരൻ പറഞ്ഞു. അത് അനീതിയല്ലേ എന്നൊന്നും ആരും ചോദിക്കില്ല. അതാണ് പ്രത്യേകത. എന്നാൽ നിങ്ങൾ ഉഴുന്നുവട വാങ്ങിച്ചാലോ? പിന്നെ ഉഴുന്നുവട വാങ്ങിച്ചതിലെ കറക്റ്റ്നെസ്സിനെ കുറിച്ചാകും പൂരം. ഉച്ചക്കഞ്ഞി മാറ്റി ചോറാക്കി, ബിർനാണി വന്നു. എന്നിട്ടും സ്വന്തം കാശെടുത്ത് അരി വാങ്ങേണ്ടി വരുന്ന ഹെഡ്മാസ്റ്റർമാരുടെ കഥന കഥകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു. കഞ്ഞി വെച്ച ചേച്ചിക്ക് ശമ്പളം കിട്ടാത്ത കഥയും വന്നു. കേന്ദ്രം ഒന്നും തരാൻ ബാക്കിയില്ല എന്ന് വാർത്താ അവതാരങ്ങളും പ്രതിപക്ഷവും താമരക്കാരും സാമ്പത്തിക വിദഗ്ധരും എല്ലാവരും പറഞ്ഞു. ത്രൂ കോപ്പിയിൽ ലേഖനവും വന്നു. പക്ഷേ പി എം ശ്രീ ഒപ്പിട്ടു എന്ന വാർത്ത വന്നപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത് എന്തോ തരാനുണ്ടായിരുന്നു എന്ന്. അത് തന്നിട്ടില്ല. ഏത് കമ്മികൾ എടുത്ത് പുട്ടടിച്ചു ഒക്കെ പറഞ്ഞ അതേ ഫണ്ട്. നമുക്ക് പി എം ശ്രീ ഫണ്ട് തന്നില്ല. തന്നില്ല എങ്കിലും നമുക്കൊരു പുല്ലുമില്ല. പക്ഷെ അതിന്റെ പേരിൽ എസ് എസ് എ ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് ഒപ്പിട്ടാലേ അത് തരൂ. നീ ഈ ഉഴുന്നുവട കഴിച്ചില്ല എങ്കിൽ നിനക്ക് മസാല ദോശ തരില്ല. അത് വാങ്ങിയെടുക്കാൻ ഡൽഹിയിൽ പോയ മുഖ്യമന്ത്രിയെ ട്രോളി പോസ്റ്റുകൾ ഇട്ടവരാണ് അധികവും. കാരണം ഒന്നും തരാനില്ലല്ലോ. എട്ട് മണി സൂര്യന്മാരും ബാക്കിയുള്ളവരും അങ്ങനെ ആയിരുന്നല്ലോ പറഞ്ഞിരുന്നത്. ചർച്ച ഉഴുന്നുവടയെക്കുറിച്ച് മാത്രമാണ്. അത് എടുക്കാത്തത് കൊണ്ട് തരാതിരുന്ന മസാല ദോശയെക്കുറിച്ച് മിണ്ടാട്ടമില്ല. ചിലപ്പോൾ ആശമാരെ പോലെ പാചക തൊഴിലാളികൾക്കും മാസം ഇരുപത്തൊന്നായിരം രൂപ വേതനത്തിനായി സമരം നടന്നേക്കാം. വൻ ജനപിന്തുണയും കിട്ടിയേക്കാം. പക്ഷേ ഫണ്ട് എങ്ങനെ എന്ന് ചോദിക്കരുത്. അല്ലെങ്കിലും മസാല ദോശയെ പറ്റി ഒന്നും മിണ്ടാൻ പാടില്ലല്ലോ.